അഹങ്കാരം കൊണ്ടല്ല, ആത്മവിശ്വാസത്തോടെയാണ് പറയുന്നത്. ഇനി എൻ്റെ ഊഴമാണ്, ഞാൻ തിരിച്ചെഴുതും. ഇന്ന് ലോകത്തിലുള്ള മുഴുവൻ ശാസ്ത്രകാരന്മാരും തലകുത്തി നിന്നാൽ പോലും ഞാൻ വെല്ലുവിളിക്കുന്നു, ഫോഴ്സിനെ തെളിയിക്കാൻ ഐൻസ്റ്റീന് കഴിയില്ല. റഫാഹ വവദഅൽ മീസാൻ അല്ലാ തത്വൗ ഫിൽ മീസാൻ വഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ. അത് എൻ്റെ ശാസ്ത്രത്തിന്, എൻ്റെ തിയറിയെ പ്രൂവ് ചെയ്യാനുള്ള ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിരുന്നു. പക്ഷെ അത് പലരും മനസ്സിലാക്കിയില്ല. ഈ വിഷയം എൻ്റെ സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോൾ ഞാൻ തികച്ചും അഹങ്കാരിയായിരുന്നു. ഐൻസ്റ്റീൻ ഒരു പക്ഷേ ഗോളമായിട്ടാണ് ഈ കർവാകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ, ഗോളമാണ് ഈ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ആശയവുമായി വരേണ്ടിയിരുന്നില്ല.
നമസ്കാരം. ശാസ്ത്രലോകത്തെ പല കണ്ടെത്തലുകളും പൊളിച്ചെഴുതണമെന്നും തന്റെ കണ്ടെത്തലുകളാണ് ശരിയെന്നും ഐൻസ്റ്റീൻ അമ്പേ പരാജയമാണെന്നും പച്ച ഉണ്ണിയുള്ള കോഴിമുട്ട വിരിയിച്ച Malappuram ഒതുക്കുങ്ങൽ സ്വദേശിയായ എ.കെ. Shihabudheen. തന്റെ കണ്ടെത്തലുകൾ ശരിയാണെന്നും ഇത് പൊതുചർച്ചയാക്കാനും സംവാദം നടത്താനും താൻ ഒരുക്കമാണെന്നും ശിഹാബുദ്ദീൻ പറയുന്നു. പച്ച നിറമുള്ള കോഴിമുട്ട വിരിയിച്ച ശിഹാബുദ്ദീൻ നേരത്തെ തന്നെ വാർത്താമാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. എന്നാലിപ്പോൾ ശാസ്ത്രലോകത്തെ കാഴ്ചപ്പാടുകളും പല കണ്ടെത്തലുകളും തെറ്റാണെന്നാണ് ശിഹാബുദ്ദീന്റെ അവകാശവാദം.
ഹായ്, എൻ്റെ പേര് ഷിഹാബുദ്ദീൻ. ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാനൊരു പച്ച കോഴിമുട്ട, പച്ച ഉണ്ണികളുള്ള കോഴിമുട്ടയായിട്ട് വന്നിരുന്നു. അത് എൻ്റെ ഒരു പേഴ്സണൽ പരീക്ഷണമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പച്ച ആവാനുള്ള കാരണം എന്തോ ആയിക്കോട്ടെ, എനിക്ക് വേണ്ടിയിരുന്നത് ഒരു ഗോളാകൃതിയുടെ കേന്ദ്രഭാഗത്ത് സാന്ദ്രത കൂടുതലുള്ളവ സ്ഥാനം പിടിക്കും, അല്ലെങ്കിൽ സാന്ദ്രത കൂടുതലുള്ളവയെ ഗോളത്തിൻ്റെ കേന്ദ്രത്തിലേക്ക് ഗോളം ചലിപ്പിക്കും എന്ന ഒരു പരീക്ഷണത്തിൻ്റെ നേർചിത്രം എനിക്ക് വേണ്ടിയിരുന്നു ഈ ലോകത്തിന് മുന്നിൽ കാണിക്കാൻ. അതിനാണ് ഞാൻ അന്ന് ഏകദേശം 2 വർഷത്തോളം സമയമെടുത്തിട്ട് തീറ്റകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് പച്ച കളറുള്ളൊരു കോഴിമുട്ട എടുത്ത്. ആ വിഷയം നമുക്ക് പിന്നെ പറയാം, നിങ്ങളെല്ലാവരും അറിയുന്നതാണ്. അത് എൻ്റെ ശാസ്ത്രത്തിന്, എൻ്റെ തിയറിയെ പ്രൂവ് ചെയ്യാനുള്ള ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിരുന്നു. പക്ഷെ അത് പലരും മനസ്സിലാക്കിയില്ല. അതിനുശേഷം ഞാൻ ഇതേ ചാനലിൽ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിലവിലെ പല സിദ്ധാന്തങ്ങളും മാറ്റി എഴുതപ്പെടാനുണ്ട്, പൊളിച്ചെഴുതാനുണ്ട് എന്ന്. ഞാൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അതിൽ കൂടുതൽ എനിക്ക് അപ്ഡേഷൻസ് വന്നിട്ടുമുണ്ട്. ഈ കൊല്ലം 2024 തന്നെ ഞാനത് പബ്ലിഷ് ചെയ്യുകയും ചെയ്യുന്നു. അതിനുള്ള മുഴുവൻ സമയവും ഈ 2024 അതിനുവേണ്ടി മാറ്റിവെക്കും. അതായത് പ്രപഞ്ചത്തിലെ മുഴുവൻ പ്രതിഭാസങ്ങളുടെയും അടിസ്ഥാന കാരണം ആകർഷണം, വികർഷണം, ചലനം എന്നീ 3 പ്രതിഭാസങ്ങളാണ്.
ഈ മൂന്ന് പ്രതിഭാസങ്ങൾ ചേർന്നാണ് മറ്റുള്ള എല്ലാ പ്രതിഭാസങ്ങളും രൂപപ്പെടുന്നത്. ഒന്ന് ആകർഷണം, രണ്ട് വികർഷണം, മൂന്ന് ചലനം. അതിനെ ഞാൻ ടേം ചെയ്തത് അട്രാക്ഷൻ ആൻഡ് റിപ്പൾഷൻ, ചലനത്തിന് മോഷൻ. അപ്പോൾ അട്രാക്ഷനിൽ AT, repulsion and മോഷനും കൂടെ ചേർത്തിട്ട് അറ്റ്മോ റിപ്പൾഷൻ എന്നൊരു തിയറി അല്ലെങ്കിൽ ഒരു ടേം ഉണ്ടാക്കി. ഈ അറ്റ്മോ റിപ്പൾഷൻ തിയറി പ്രകാരം പരസ്പരം ലയിച്ചു ചേരാത്ത, നല്ല ശ്രദ്ധിക്കണം, പരസ്പരം ലയിച്ചു ചേരാത്ത രണ്ട് ഒബ്ജക്റ്റുകൾ, രണ്ട് ദ്രവ്യങ്ങൾ, ദ്രാവകാവസ്ഥയിലോ വാതകാവസ്ഥയിലോ ഉള്ള ദ്രവ്യങ്ങൾ ഒന്ന് മറ്റൊന്നിനുള്ളിൽ ഗോളാകൃതി രൂപപ്പെടും. ഉദാഹരണം പറയുകയാണെങ്കിൽ വായുവിൽ വെള്ളം ഗോളാകൃതി രൂപപ്പെടും, വെള്ളത്തിൽ വായു ഗോളാകൃതി രൂപപ്പെടും. അഥവാ രണ്ട് substances they are no more chances to mixing together. രണ്ട് ഒബ്ജക്റ്റുകൾ അല്ലെങ്കിൽ രണ്ട് ദ്രവ്യങ്ങൾ പരസ്പരം ലയിക്കാത്ത സാഹചര്യത്തിൽ ഒന്ന് മറ്റൊന്നിനുള്ളിൽ അകപ്പെടുമ്പോൾ അകപ്പെട്ടത് ഗോളാകൃതിയാവുകയും ആ ഗോളത്തിൽ പ്രവേശിച്ച മറ്റൊരു വസ്തു ആ ഗോളത്തിൻ്റെ കേന്ദ്രത്തിലേക്കോ ഗോളത്തിൻ്റെ ബാഹ്യഭാഗത്തേക്കോ ചലിക്കുന്ന ആകർഷണ വികർഷണപരമായി ചലിക്കുന്ന ഒരു പ്രതിഭാസമാണ് Gravity എന്നാണ് ഞാൻ പറയാം. ഇത് പെട്ടെന്ന് റിസ്ക്കാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ. പക്ഷേ ഐൻസ്റ്റീൻ മുന്നോട്ട് വെക്കുന്ന സ്പേസ് ടൈം കർവേച്ചറിൽ ഐൻസ്റ്റീൻ Gravity ഒരു ഫോഴ്സ് അല്ല എന്ന് പ്രഖ്യാപിക്കുന്നതോടുകൂടി ഈ സ്പേസ് ടൈം കർവേച്ചർ എന്ന കോൺസെപ്റ്റ് തള്ളിക്കളയേണ്ടതായിരുന്നു. ഇന്ന് ലോകത്തിലുള്ള മുഴുവൻ ശാസ്ത്രകാരന്മാരും തലകുത്തി നിന്നാൽ പോലും ഞാൻ വെല്ലുവിളിക്കുന്നു, ഫോഴ്സിനെ തെളിയിക്കാൻ ഐൻസ്റ്റീന് കഴിയില്ല. അഥവാ ഐൻസ്റ്റീൻ ഫോഴ്സാണെന്ന് സമ്മതിച്ചിരുന്നെങ്കിൽ നമുക്കറിയാം ഫോഴ്സിൻ്റെ നിർവചനങ്ങളിൽ തന്നെ ഒരു ഫിസിക്കൽ ഒബ്ജക്റ്റിനെ ചലിപ്പിക്കാൻ ശേഷിയുള്ള മറ്റൊരു ഫിസിക്കൽ ഒബ്ജക്റ്റിൽ നിന്നുള്ള ബലമാണ് ഫോഴ്സ്. ഇവിടെ സ്പേസ് ടൈം കർവേച്ചറിൽ വസ്തുക്കളെ ചലിപ്പിക്കുന്ന എന്ത് ഫിസിക്കൽ ഒബ്ജക്റ്റിൽ നിന്നാണ്, ഏത് ഫിസിക്കൽ ഒബ്ജക്റ്റിൽ നിന്നാണ് ഈ ബലം സാധ്യമാകുന്നത് എന്ന് തെളിയിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അവിടെ ന്യൂട്ടനാണ് അതിലേറെ മികച്ചു നിൽക്കുന്നത്. രണ്ട് വസ്തുക്കൾ അകലത്തിൽ നിന്നാണെങ്കിലും അദൃശ്യമാണെങ്കിലും അല്ലെങ്കിൽ അജ്ഞാതമാണെങ്കിലും രണ്ട് വസ്തുക്കൾ ആകർഷിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫിസിക്കൽ ഒബ്ജക്റ്റിനെ രണ്ട് ധ്രുവങ്ങളിലായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഞാൻ മുന്നോട്ട് വെക്കുന്നത് കാന്തികതയാണ്, ഇലക്ട്രോ മാഗ്നറ്റിക് അട്രാക്ഷൻ പോലെ. പക്ഷേ ഇലക്ട്രോ മാഗ്നറ്റിക് അട്രാക്ഷനിൽ നമുക്ക് സാധാരണ കാന്തം ഒരു ഖരാവസ്ഥയിലുള്ളവയായിരിക്കും. ഇവിടെ ഗോളാവസ്ഥയിലുള്ള ദ്രാവകങ്ങളോ അല്ലെങ്കിൽ വാതകങ്ങളോ ഗോളാവസ്ഥ രൂപപ്പെട്ട അതിലുള്ള കാന്തികത, അതിലുള്ള ആറ്റങ്ങൾ പ്രത്യേക രീതിയിൽ ഗോളാവസ്ഥയിൽ ക്രമീകരിക്കപ്പെടുന്നത് കൊണ്ട് ഇതിൻ്റെ കാന്തികത കേന്ദ്രത്തിലേക്കും ബാഹ്യഭാഗത്തേക്കും എന്നുള്ള രീതിയിൽ രണ്ട് ധ്രുവങ്ങളിലേക്കായിട്ട് മാറും.
അഥവാ നമുക്ക് ആകാശങ്ങളിൽ നിന്ന് വരുന്ന ഇലക്ട്രോൺ പ്രവാഹം ഉണ്ടല്ലോ, വൈദ്യുതി അല്ലെങ്കിൽ ആറ്റങ്ങളിലൂടെ കൈമാറ്റം ചെയ്തു വരുന്ന ഇലക്ട്രോൺ പ്രവാഹം ഭൂമിയിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രവാഹം ഈ കാന്തികതയ്ക്കൊരു കാരണമാകുന്നു. അപ്പോൾ ഓരോ ആറ്റങ്ങളിലുമുള്ള ഇലക്ട്രോണുകളും പരസ്പരം വികർഷിക്കുമ്പോൾ, ഒരു ആറ്റം മാത്രമല്ലല്ലോ, ഒരുപാട് ആറ്റങ്ങൾ തമ്മിൽ പരസ്പരം ഇലക്ട്രോണുകൾ വികർഷിക്കുമ്പോൾ അവ അകന്നു നിൽക്കാൻ ശ്രമിക്കും, പരസ്പരം അകന്നു നിൽക്കാൻ ശ്രമിക്കും. അതുപോലെ അവ അട്രാക്ട് ചെയ്യുന്നതുകൊണ്ട് അടുത്ത് നിൽക്കാനും ശ്രമിക്കും. ഇങ്ങനെ ഗോളമായൊരു ഗോളാവസ്ഥയിൽ ഗോളവുമായി ലയിക്കാത്ത മറ്റൊരു വസ്തു അതിൽ അകപ്പെടുമ്പോൾ ആ വസ്തുവും ഗോളവുമായിട്ടുള്ള ആകർഷണ വികർഷണപരമായി ഗോളം കേന്ദ്രത്തിലേക്ക് വസ്തുക്കളെ ഫോഴ്സ് ചെയ്യുന്നു എന്ന് ഞാൻ പറയാം. അഥവാ ഒരു കല്ല് താഴേക്ക് വീഴുകയാണെങ്കിൽ വായുവിലെ ഇലക്ട്രോണുകളും ഈ കല്ലിലെ ഇലക്ട്രോണുകളും റിപ്പൾസ് ചെയ്യുമ്പോൾ കല്ല് കേന്ദ്രത്തിലേക്ക് മാറുന്നു അല്ലെങ്കിൽ ചലിക്കുന്നു. ഇതാണ് Gravity. ഈ വിഷയം മറ്റ് എൻ്റെ സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോൾ ഞാൻ തികച്ചും അഹങ്കാരിയായിരുന്നു. കാരണം നിലവിലുള്ള ശാസ്ത്രകാരന്മാരൊക്കെ തലകുത്തി മറിഞ്ഞിട്ടും അവർക്ക് മനസ്സിലായിട്ടില്ലേ ഈ ഒരു കോൺസെപ്റ്റ് എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാകാത്തതെന്നൊക്കെ ചിന്തിച്ചിട്ട്. പക്ഷേ ഒരു ദിവസം ഞാൻ ഇപ്പോൾ ഏകദേശം ഞാൻ ഈ തിയറി പഠിക്കാൻ തുടങ്ങിയ ഏകദേശം 10 വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഖുർആനിലെ 4 വരികൾ എനിക്ക് കാണാൻ ഇടയായി. അതിലിപ്രകാരം പറയുന്നു: വസ്സമാ റഫഅഹ വവദഅൽ മീസാൻ അല്ലാ തത്വൗ ഫിൽ മീസാൻ വഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ. ആകാശത്തെ ഉയർത്തപ്പെടുകയും അതിൽ തുലാസ് സ്ഥാപിക്കുകയും ചെയ്തു, നിങ്ങൾ അളവ് തൂക്കത്തിൽ കൃത്രിമം കാണിക്കാതിരിക്കാൻ വേണ്ടി എന്ന്. അഥവാ ഭൂമിയിലെ വസ്തുക്കൾക്ക് ഭാരമുണ്ടാകുന്ന ഘടകം പ്രവർത്തിക്കുന്നത് ആകാശമാണെന്നും, ആകാശം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഭൂമിയുടെ അന്തരീക്ഷം. ഈ അന്തരീക്ഷത്തിലുള്ള വായുകണങ്ങൾ ചലിക്കുന്നവയാണ്. ഈ ചലിക്കുന്ന വായു ഒരു വസ്തുവിന്മേൽ ഫോഴ്സ് ചെയ്യുന്നത് കൊണ്ടും കൂടെയാണ് ഈ Gravity ഒരു വീക്ക് ഫോഴ്സായിട്ട് ആക്ട് ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഥവാ ഒന്നിന് പുറകെ മറ്റൊന്നായി ഗോളാവസ്ഥയിൽ ഇപ്പോൾ നമ്മളുടെ എന്താ അന്തരീക്ഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മേൽക്ക് താഴേക്ക് നമ്മൾ ഭൂമിൻ്റെ കാര്യം പറയാം, മേലെ താഴെ എന്നല്ല, ഭൂമിൻ്റെ എല്ലാ ഭാഗത്തും ചുറ്റപ്പെട്ട് കിടക്കുന്ന 6ഓളം ലെയറുകളുള്ള അറ്റ്മോസ്ഫിയർ ഗോളാകൃതിയാണ്. ഈ ഗോളത്തിലേക്ക് പ്രവേശിച്ച ഒരു വസ്തുവിനെ കേന്ദ്രത്തിലേക്ക് ഫോഴ്സ് ചെയ്യുന്നത് ഗോളമാണ് അഥവാ വായുവാണ്, അല്ലാതെ കേന്ദ്രത്തിൽ നിന്ന് പിടിച്ചു വലിക്കുകയല്ല. ഇവിടെ ഒരു ആകർഷണ വികർഷണ ചലനമാണ്. ഇതിന് തെളിവ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ അന്ന് ഞാൻ കോഴിമുട്ടൻ്റെ ഒരു സംഭവം കേന്ദ്രത്തിൽ ഏറ്റവും സാന്ദ്രത ഉള്ളതുണ്ടാവുമെന്ന് വെച്ചിട്ടാണ് ഞാൻ അതിനെ പുഴുങ്ങിയിട്ട് ഛേദിക്കാനൊക്കെ നോക്കി, എന്നിട്ട് അതിൻ്റെ റിവേഴ്സ് ടെസ്റ്റ് എടുക്കാനൊക്കെ ആയിരുന്നു ഞാൻ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ അതൊന്നും നടന്നില്ല.
പക്ഷേ എനിക്കിപ്പോൾ വ്യക്തമായിട്ടറിയാം, ഒരു ഗോളത്തിലെ ഒരു വസ്തു, അതായത് ദ്രാവകങ്ങളെ കൊണ്ടോ വാതകങ്ങളെ കൊണ്ടോ രൂപപ്പെട്ട ഒരു ഗോളത്തിൽ ഒരു വസ്തു ആ ഗോളത്തിൻ്റെ പുറത്തേക്കാണോ ചലിക്കുക, ആ ഗോളത്തിൻ്റെ കേന്ദ്രത്തിലേക്കാണോ ചലിക്കുക എന്നുള്ളതിന് എക്സ്പെരിമെൻറ്റ് നമുക്ക് സ്പേസ് സ്റ്റേഷനിലുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ വ്യക്തമായും ഈ സാധനത്തിനെ സബ്മിറ്റ് ചെയ്യുന്നത്, ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നത് പരീക്ഷണാടിസ്ഥാനത്തിലാണ്. അതായത് ഒരു ഗോളം, ആ ഗോളം രൂപപ്പെടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മോളിക്യൂൾസ് അല്ലെങ്കിൽ സബ്സ്റ്റൻസസിന് ചലനമുള്ള, അതായത് പാർട്ടിക്കിൾസിന് ചലനമുള്ള, ആറ്റങ്ങൾക്ക് ചലനമുള്ള, അല്ലെങ്കിൽ തന്മാത്രകൾക്ക് ചലനമുള്ള ദ്രാവകവാതക പദാർത്ഥങ്ങൾ ഒന്ന് മറ്റൊന്നിനുള്ളിൽ അകപ്പെടുമ്പോൾ ഈ അകപ്പെട്ട വസ്തുവിനും രൂപമില്ല, ഇതിൻ്റെ സർഫേസിനും രൂപമില്ല. അപ്പോൾ അത് ഏറ്റവും ചെറിയ വ്യാപ്തമായ ഗോളാവസ്ഥയിലേക്ക് മാറുകയും ഈ ഗോളത്തിൻ്റെ ഉള്ളിലുള്ളൊരു മറ്റൊരു വസ്തുവിൻ്റെ ചലനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. അതായത് സ്പേസിൽ നിൽക്കുന്ന ഭൂമി, സ്പേസിൽ നിന്ന് ഒരാൾ ഭൂമിയിലേക്ക് നോക്കുകയാണെങ്കിൽ ആദ്യം കാണുന്നത് അയോണുകളായിരിക്കും. അതിൻ്റെ ഉള്ളിൽ പിന്നെ എന്താ പറയുക, ഓരോരോ വായു സാന്ദ്രതക്കനുസരിച്ച് കൂടുന്നതിനനുസരിച്ച് ഉള്ള ഗോളാവസ്ഥയിലേക്കാണ് നമ്മൾ നോക്കുക. സ്പേസിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഗോളത്തിൻ്റെ ഉള്ളിൽ കേന്ദ്രത്തി ഭാഗത്താണ് ഭൂമി അല്ലെങ്കിൽ കര കടലും കിടക്കുന്നത്. അത് വെള്ളവും വായുവും ഗോളാകൃതിയായി നിൽക്കുന്നു, അതിൻ്റെ കേന്ദ്രത്തിൽ കര നിൽക്കുന്നു. ഇനി ഈ വായുവിലേക്ക് എന്തെങ്കിലും ഒരു വസ്തു വെച്ചാൽ ആ വസ്തുവിനെ ഈ ഗോളത്തിൻ്റെ കേന്ദ്രത്തിലേക്ക് വായു ഫോഴ്സ് ചെയ്യും. ഇങ്ങനെ ഫോഴ്സ് ചെയ്യുന്നതിനെ നമ്മൾ തലതിരിച്ച് മനസ്സിലാക്കി, ഭൂമിയിലുള്ള നമ്മൾ മനസ്സിലാക്കിയത് ഭൂമി ഇങ്ങോട്ട് ആകർഷിക്കുകയാണ്. അപ്പോൾ ആകർഷണം, വികർഷണം, ചലനം എന്നീ മൂന്ന് പ്രതിഭാസങ്ങളെ കൊണ്ട് ഈ കാര്യങ്ങളെ നിരീക്ഷിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും മാറ്റി എഴുതാനുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ 2024 തന്നെ ഞാനത് ഏതെങ്കിലും ഒരു സയൻസ് ജേണലിൽ പ്രസിദ്ധീകരിക്കും. ഈ വർഷം മുഴുവൻ ഈ ഇത്തരം ക്ലാസ്സുകൾ അല്ലെങ്കിൽ വീഡിയോ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കും എന്ന് തന്നെയാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഈ വിഷയം നമുക്ക് കൂടുതൽ സംവദിക്കേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ ആർക്ക് എന്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിലും എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി എന്തെങ്കിലും ഒരു സംവാദം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഞാനുമായി ഒരു സംവാദത്തിന് താല്പര്യമുണ്ടെങ്കിൽ അതിന് ഇന്ന് ഞാൻ പ്രാപ്തനാണ്. പഴയകാലത്ത് എനിക്കതിൻ്റെ ടേംസ് അറിയില്ലായിരുന്നു, എനിക്കതിൻ്റെ വാക്കുകൾ അറിയില്ലായിരുന്നു. ഒരു ചോദ്യം വന്നാൽ ഞാൻ ശരിക്ക് വിറച്ചു പോകുമായിരുന്നു. ഇന്ന് എനിക്കതിൻ്റെ പ്രശ്നമില്ല. കാരണം 14 വർഷത്തിൽ കൂടുതലായിട്ട് ഞാൻ ഈ വിഷയം തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒരു കൈപ്പുസ്തകം എന്നുള്ള രീതിയിൽ എഴുതി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു മുമ്പ്. ഇനി ഒരു പുസ്തകം എഴുതുകയാണെങ്കിൽ എനിക്കൊരു കൈപ്പുസ്തകം മതിയാകില്ല. പ്രപഞ്ചത്തിലെ ഒട്ടുമിക്ക പ്രതിഭാസങ്ങളെയും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ആകർഷണം, വികർഷണം, ചലനം എന്നിവ അടിസ്ഥാനമാക്കിയുള്ള കാഴ്ചപ്പാടിൽ എനിക്ക് രണ്ടാമതും അതിനെ വിശദീകരിക്കേണ്ടി വരും. കാരണം നിലവിലുള്ള ആകർഷണം അല്ലെങ്കിൽ നിലവിലെ ശാസ്ത്രം തുടങ്ങുന്നത് തന്നെ അല്ലെങ്കിൽ തറക്കല്ലിട്ടത് ന്യൂട്ടനാണെന്ന് വേണമെങ്കിൽ പറയാം. ആ തറക്കല്ലിൽ നിന്നാണ് മറ്റുള്ള ശാസ്ത്രശാഖകളെല്ലാം പടുത്തുയർത്തത്. അങ്ങനെ പടുത്തുയർത്തിയ ശാസ്ത്രശാഖയിൽ ഈ ആകർഷണം മാത്രം പ്രതിപാദിക്കുന്ന അല്ലെങ്കിൽ ആകർഷണം മാത്രം പ്രതിപാദിക്കുന്ന ശാസ്ത്ര തത്വങ്ങളാണ് വന്നത്. ഞാൻ മുന്നോട്ട് വെക്കുന്നത് ആകർഷണം മാത്രമായിട്ടുണ്ടാകില്ല. ആകർഷണം എവിടെ ഉണ്ടെങ്കിലും അതിനെ വിപരീത ദിശയിൽ വികർഷണവും ഉണ്ടായിരിക്കും. വികർഷണം പറയാത്ത ഒരു ആകർഷണം മാത്രം പ്രതിപാദിക്കുന്ന ഒരു തിയറിയും ശരിയാകാൻ പോകുന്നില്ല. കാരണം നിങ്ങൾ ഈ കാന്തെടുത്തോളൂ, അതിൻ്റെ രണ്ട് ധ്രുവങ്ങളിലേക്ക് ആകർഷണവും വികർഷണവും പരിമിതപ്പെടുത്തുമ്പോൾ ഗോളത്തിൽ അതിൻ്റെ കേന്ദ്രഭാഗത്തേക്കും ബാഹ്യഭാഗത്തേക്കും എന്നുള്ള രീതിയിൽ ഇതേ മാഗ്നറ്റിസം പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് നിങ്ങളുടെ മുന്നിൽ ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്നത്, പഴയ കാലത്ത് ഇത്ര സൗകര്യങ്ങളൊന്നുമില്ല ഒരു സാധനം പബ്ലിഷ് ചെയ്യാൻ. എൻ്റെ ഫേസ്ബുക്ക് പേജിലും ഇതേപോലുള്ള സംസാരങ്ങളും സംവാദങ്ങളിലും ഞാനത് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് പ്രിയ സുഹൃത്തുക്കളെ എന്ത് മനസ്സിലാക്കണം, എൻ്റെ പരിമിതമായ സ്ഥിതിഗതികളിൽ, എൻ്റെ സാഹചര്യങ്ങളിൽ അതൊരു പബ്ലിഷ് ചെയ്യുകയാണ് എന്ന് മനസ്സിലാക്കണം. കാരണം ഞാൻ I am not from university. എന്താ പറയുക, എൻ്റെ സുഹൃത്തുക്കളും ഫേസ്ബുക്കും അതേപോലെ ഇൻ്റർനെറ്റും മറ്റുള്ള ബ്ലോഗും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടും ആണ് ഞാൻ ഈ ശാസ്ത്രം പഠിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഈ ശാസ്ത്രത്തിലേക്ക് എത്താൻ കഴിഞ്ഞത്. ഞാനൊരു PG ചെയ്ത വിദ്യാർത്ഥിയായിരുന്നെങ്കിൽ നിലവിലുള്ള പഠനം എന്താണെന്ന് എനിക്ക് പഠിച്ചു, ഞാൻ എൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതേസമയത്ത് 10ാം ക്ലാസ്സിൽ നിർത്തിയതുകൊണ്ട് ഓരോ പ്രോഗ്രാമും അല്ലെങ്കിൽ ഓരോ പ്രതിഭാസവും എങ്ങനെ പ്രവർത്തിക്കുന്നു ഞാൻ ആശയം ക്രിയേറ്റ് ചെയ്തിട്ട് എൻ്റെ ആശയത്തിനോട് ഒത്തു നിൽക്കുന്നതാണോ നിലവിലെ പഠനം എന്ന് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ ആശയമാണ് കൂടുതൽ ശരി എന്ന ബോധ്യത്തിൽ നിന്ന്, തിരിച്ചറിവിൽ നിന്ന് പിന്നെ തെറ്റായ ഒരു ആകർഷണം ഞാൻ എടുക്കേണ്ടതില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ എൻ്റെ ആശയത്തിൽ തുടരുകയും കൂടുതൽ പഠിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പഠിച്ചു വരുമ്പോൾ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഗോളാവസ്ഥ അത് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും. പരസ്പരം ലയിക്കാത്ത രണ്ട് ദ്രാവകങ്ങൾ അല്ലെങ്കിൽ രണ്ട് വാതകങ്ങൾ ഒന്ന് ഒന്നിനുള്ളിൽ അകപ്പെട്ടാൽ ഗോളമാകും. അതായത് എണ്ണ വെള്ളത്തിൻ്റെ ഉള്ളിൽ ഗോളമാകും, വെള്ളം വായുവിൻ്റെ ഉള്ളിൽ ഗോളമാകും, വായു വെള്ളത്തിൽ ഗോളമാകും. ഇപ്പം നമ്മളുടെ ആകാശം എന്ന് പറയുമ്പോൾ 5ഓളം 6ഓളം വ്യത്യസ്ത സാന്ദ്രതയിലുള്ള വായു ഗോളാവസ്ഥയിലാണ്. ഇത്തരം ഗോളത്തിലാണ് നമ്മളൊരു വസ്തുവിനെ നിക്ഷേപിക്കുന്നതെങ്കിൽ തീർച്ചയായും ആ വസ്തു ഈ ഗോളത്തേക്കാൾ സാന്ദ്രത കൂടിയതാണെങ്കിൽ ആ വസ്തു കേന്ദ്രത്തിലേക്ക് ചലിക്കും. ഇതിനെ നമ്മൾ Gravity ആയിട്ട് മനസ്സിലാക്കി. ഇതിൻ്റെ തെളിവാണ് ഞാൻ പറഞ്ഞത്. സ്പേസ് സ്റ്റേഷനിൽ ഇത്തരം ഒരു ഗോളത്തിൽ അതിൽ ആ വെള്ളത്തിലാണ് ഒരു കല്ലിടുന്നുണ്ടെങ്കിൽ ആ കല്ല് വെള്ളത്തിൻ്റെ പുറത്തേക്ക് പോകില്ല. അതേസമയം നിങ്ങളൊരു എയർ ബബിൾ ആണെന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് പോകും. അത് ഏറ്റവും കേന്ദ്രത്തിലാണ് ഈ എയർ ബബിൾ വെക്കുന്നതെന്നുണ്ടെങ്കിൽ അത് കേന്ദ്രത്തിൽ തന്നെ നിൽക്കും. അഥവാ ഈ വസ്തുവിലും ഗോളത്തിലുമുള്ള ആകർഷണ വികർഷണ ബലങ്ങൾ തുല്യമായാൽ അവ പ്രത്യേകിച്ച് ചലിക്കില്ല. അതേസമയം ഗോളത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെക്കുന്ന വായുവിനെ, വെള്ളത്തിൻ്റെ ഒരു ഗോളത്തിൽ വെക്കുന്ന ഏതെങ്കിലും ഒരു വായുവിൻ്റെ മേൽ എല്ലാ ഭാഗത്തു നിന്നുള്ള ഗോളവും വെള്ളവുമായുള്ള ഇൻട്രാക്ഷനിൽ എല്ലാ ഭാഗത്തുമുള്ള ആകർഷണ വികർഷണങ്ങൾ തുല്യമായാൽ, അഥവാ എല്ലാ ഭാഗത്തു നിന്നുള്ള പുഷ്, ഈ ഫോഴ്സ് തുല്യമാണെങ്കിൽ അത് ചലിക്കാതെ നിൽക്കും. അതേസമയം ഒരു ഭാഗത്ത് ഫോഴ്സ് കൂടുതലാണെങ്കിൽ ഫോഴ്സ് കുറഞ്ഞ ഭാഗത്തേക്ക് വസ്തു ചലിക്കും. അപ്പോൾ Gravity തീർച്ചയായും ഒരു ഫോഴ്സ് ആണെന്ന് പറയാം. ഭാരം എന്നത് ആ വസ്തുവിന്മേൽ ഏർപ്പിക്കപ്പെട്ട ചെലുത്തപ്പെട്ട അതിൻ്റെ ബലമാണ്. അതായത് ഒരു വസ്തുവിൻ്റെ മേൽ ചെലുത്തപ്പെട്ട ഫോഴ്സാണ് ഭാരം എന്നുള്ളത്. ഇവിടെ ഭൂമിയുടെ ഗോളത്തിൽ കേന്ദ്രഭാഗത്ത് നിൽക്കുന്ന നമ്മളുടെ മേൽ വായു ഫോഴ്സ് ചെയ്യുന്നു, വായുവിലെ ഇലക്ട്രോണുകൾ ഫോഴ്സ് ചെയ്യുന്നു. ഇത് തൽക്കാലം നമ്മളെ തലേൻ്റെ മേലുള്ള ഇത്ര ഭാഗത്തുള്ള വായു എന്ന കോൺസെപ്റ്റിലേക്ക് വരരുത്. ആകാശം കഴിഞ്ഞ് ഏകദേശം അയോണുകളും അയോണിൻ്റെ പുറമെ ഒരു ആറ്റത്തിൻ്റെ ന്യൂക്ലിയസ് ഒരു ഭാഗത്താണെങ്കിൽ അതിൻ്റെ 500 കിലോമീറ്റർ 500 മൈൽസ് അപ്പുറത്തായിരിക്കും ഒരു ഇലക്ട്രോണ്. അപ്പോൾ അത്രയും സാന്ദ്രത കുറവുള്ള ഈ ബഹിരാകാശത്തുള്ള സ്പേസിലുള്ള ഘടകങ്ങൾ അവരുടെ ഇലക്ട്രോണുകളുടെ റിപ്പൾഷൻ ശേഷി നിങ്ങൾ കണക്കിലെടുക്കാതെ പോയി. ഐൻസ്റ്റീൻ ഒരു പക്ഷേ ഗോളമായിട്ടാണ് ഈ കർവാകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ, ഗോളമാണ് ഈ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ആശയവുമായി വരേണ്ടിയിരുന്നില്ല. ഐൻസ്റ്റീൻ സമയം വളയുന്നു, അല്ലെങ്കിൽ സ്പേസ് ടൈം വളയുന്നു, സ്പേസ് ടൈം സ്ലോ ആകുന്നു, സ്പേസ് ടൈം മാസ് സ്പേസിലുണ്ടാക്കുന്ന കർവ് ആണ് Gravity ക്ക് കാരണം എന്ന് പറയുമ്പോൾ അത് മനസ്സിലാകാത്തതുകൊണ്ടും ജനങ്ങൾക്ക് ആർക്കും മനസ്സിലാവാത്ത ഒരു കോൺസെപ്റ്റ് ആയതുകൊണ്ടും അതിലെ ഫോഴ്സ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് വ്യക്തമാക്കാൻ കഴിയാത്തതുകൊണ്ടും ഐൻസ്റ്റീൻ ബമ്പേ പരാജയമാണ്. പക്ഷേ പ്രതിഭാസങ്ങൾ, നിലവിലെ പ്രതിഭാസങ്ങൾ ആപ്പിൾ ഞാൻ പറഞ്ഞാലും ഐൻസ്റ്റീൻ പറഞ്ഞാലും ന്യൂട്ടൺ പറഞ്ഞാലും ഞെട്ടിയറ്റ താഴേക്കും. അത് പ്രതിഭാസമാണ്. അത് ഐൻസ്റ്റീൻ പറയുമ്പോൾ മാത്രമാണ് ന്യൂട്ടൺ പറഞ്ഞത് അല്പമെങ്കിലും തെറ്റുണ്ടായിരുന്നോ എന്ന് ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഇതാ എൻ്റെ സ്ഥാനമാണ്, എൻ്റെ ഊഴമാണ്. ഞാൻ അഹങ്കാരം കൊണ്ടല്ല, ആത്മവിശ്വാസത്തോടെയാണ് പറയുന്നത്. ഇനി എൻ്റെ ഊഴമാണ്, ഞാൻ തിരിച്ചെഴുതും. നിലവിലുള്ള ഒരുപാട് തിയറികളിലുള്ള പോരായ്മകൾ ഞാൻ തിരിച്ചെഴുതും. ഞാൻ അതിന് തന്നെ തുനിഞ്ഞിറങ്ങിയതാണ്. എനിക്ക് ഇനി ഈ വർഷം മറ്റുള്ള എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ഇതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യും. കാരണം ഇവിടെ ഒരു അജ്ഞതയുടെ ലോകത്താണ് ജനങ്ങൾ. ഇത് ആർക്കോ വേണ്ടി ചില ആളുകൾ പ്രൊമോട്ട് ചെയ്ത് ഡെവലപ്പ് ചെയ്യുന്നതാണോ എനിക്ക് പോലും സംശയമുണ്ട്. കാരണം ഖുർആനിൽ ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. അതുമാത്രമല്ല, ഈ ശാസ്ത്രം അന്ധവിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, ശാസ്ത്രം അന്ധവിശ്വാസികളെ അല്ലെങ്കിൽ നിരീശ്വരവാദികളെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു കൂട്ടായ്മയാണോ എന്ന് പോലും സംശയിക്കുന്നു ചില ആളുകളുടെ സംസാരത്തിൽ. ചില ശാസ്ത്രകാരന്മാർ ഇന്ന് തികച്ചും വിശ്വാസികളാണ്. അവർ നിലവിലുള്ള ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു, മറ്റുള്ളവർ മതത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ള ചെറിയൊരു വ്യത്യാസം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ശാസ്ത്രവിശ്വാസികൾ എന്ന് പറഞ്ഞൊരു ഗണം, ആ ശാസ്ത്ര വിശ്വാസം എന്നൊരു സമൂഹം ഇന്നും നിലനിൽക്കുന്നു. അല്ലെങ്കിൽ ഒരു ശാസ്ത്ര സത്യത്തെ പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെളിയിക്കാവുന്ന ഒരു ശാസ്ത്രം കണ്ടിട്ടും മനസ്സിലാകാതിരിക്കാൻ അവരെ ചിന്തിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അവരെ ശാസ്ത്രവിശ്വാസികളാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ശാസ്ത്രത്തിൻ്റെ മുന്നിൽ എപ്പോഴും തെളിവുകളാണ്, പരീക്ഷണങ്ങളാണ് പ്രധാനം. ഞാൻ പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ തിയറിയുമായി മുന്നോട്ട് വരുന്നത്. Okay, thank you very much.